ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പഴയ നിയമത്തിലെ ഉടമ്പടിയുടെ പെട്ടകമെന്ന നിലയിൽ മറിയത്തിൻ്റെ ആഴത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. പഴയ നിയമത്തിൽ പെട്ടകം ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യം വഹിച്ചതുപോലെ പുതിയ നിയമത്തിലെ ഏറ്റവും വിലയേറിയ ദൈവ സാന്നിധ്യം മറിയം തൻ്റെ ഉള്ളിൽ വഹിച്ചു. പഴയ നിയമത്തിൽ ഉടമ്പടിയുടെ പെട്ടകം ഒരു വിശുദ്ധ പാത്രമായിരുന്നു. പത്ത് കൽപ്പനകളുടെ ഫലകങ്ങൾ, അഹറോൻ്റെ വടി, മന്ന നിക്ഷേപിച്ച ചെപ്പ് എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു. ഇതൊക്കെയും ജനവുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ പ്രതീകങ്ങൾ ആയിരുന്നു. അവ കൃത്യമായി സൂക്ഷിക്കുവാൻ സൂക്ഷ്മമായി തയ്യാറാക്കിയതും ഈ നിയമ പേടകമായിരുന്നു. ഇത് വളരെ വിശുദ്ധമായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ പുരോഹിതന്മാർക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യുവാൻ അനുവാദവും ഉണ്ടായിരുന്നുള്ളൂ. പുതിയ നിയമത്തിലേക്ക് നാം പോകുമ്പോൾ മറിയത്തെ പുതിയ ഉടമ്പടിയുടെ പെട്ടകമായി നാം കാണുന്നു. ദൈവത്തിൻ്റെ ജനവുമായുള്ള ബന്ധത്തിൻ്റെ മൂർത്തമായ അടയാളങ്ങൾ ഉടമ്പടി പേടകം കൈവശം വെച്ചതുപോലെ മറിയം തൻ്റെ ഉദരത്തിൽ യേശുക്രിസ്തുവിനെ താങ്ങി. സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും ദൈവത്തിൻ്റെ ഉടമ്പടിയുടെയും ആത്യന്തികമായ പ്രകടനമാണ് ഇത്. ലോകരക്ഷകനെ വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവീക പാത്രമായി അവൾ മാറി. പെട്ടകം അതിൻ്റെ വിശുദ്ധിയെ പ്രതീകപ്പെടുത്തുന്ന ശുദ്ധമായ സ്വർണം കൊണ്ട് നിർമ്മിച്ചതുപോലെ മറിയം ദൈവകൃപയാൽ പാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു. പാപരഹിതനായ ദൈവപുത്രനെ വഹിക്കുവാനുള്ള ഉചിതമായ പാത്രമായി മാറി. ദൈവത്തിൻ്റെ പദ്ധതിയോടുള്ള അവളുടെ സമ്മതം അവളുടെ യാത്രയിൽ പെട്ടകം വഹിച്ച ഇസ്രായേല്യരുടെ അനുസരണവും വിശ്വസ്തതയും പ്രതിധ്വനിച്ചു. മാത്രവുമല്ല, പെട്ടകം ബഹുമാനിക്കപ്പെടുകയും അത്യധികം ആദരവോടെ കൈകാര്യം ചെയ്യുകയും ചെയ്തതുപോലെ നാമും മറിയത്തെ പുതിയ ഉടമ്പടിയുടെ പെട്ടകമായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. രക്ഷാകരമായ ചരിത്രത്തിൽ അവളുടെ അതുല്യമായ പങ്ക് നാം മറന്നു പോകരുത്. കാരണം അവൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ സമാനതകളില്ലാത്ത പങ്ക് വഹിച്ചു. മറിയത്തിലൂടെ മനുഷ്യത്വവുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി പുതുക്കപ്പെടുകയും രൂപാന്തരപ്പെടുകയും ചെയ്തു. മറിയത്തിൻ്റെ ഉദരത്തിൽ വഹിക്കപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയിലൂടെ പഴയ ഉടമ്പടി പുതിയ ഉടമ്പടിയിൽ അതിൻ്റെ പൂർത്തീകരണം കണ്ടെത്തി. ഉടമ്പടിയുടെ പെട്ടകമെന്ന നിലയിൽ മറിയത്തിൻ്റെ പങ്ക് പഴയതും പുതിയതുമായ നിയമങ്ങൾ തമ്മിലുള്ള പാലത്തെ പ്രതീകപ്പെടുത്തുന്നു. രക്ഷയ്ക്കായുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ തുടർച്ചയെ ഇതെടുത്ത് കാണിക്കുന്നു. പഴയ നിയമത്തിൽ പെട്ടകം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെയും ശക്തിയുടെയും ചാലകമായിരുന്നതുപോലെ പുതിയ നിയമത്തിൽ മറിയം ദൈവത്തിൻ്റെ കൃപയുടെയും വീണ്ടെടുപ്പിൻ്റെയും ഒരു ചാലകമായിരുന്നു. അവളുടെ മാതൃക ദൈവസ്നേഹത്തിൻ്റെ പാത്രങ്ങളാകുവാനും അവൻ്റെ ഇഷ്ടത്തിന് സമ്മതം പറയുവാനും ലോകത്തിലേക്ക് രക്ഷയുടെ സന്ദേശം എത്തിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കട്ടെ. പെട്ടകം തൻ്റെ ജനവുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ പ്രതീകമായിരുന്നതുപോലെ മറിയം എല്ലാ മനുഷ്യരോടുമുള്ള ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്.